2025-ൽ നമ്മുടെ കടക്കോർത്ത് നിന്ന് നമ്മുടെ വെള്ളാമ്പതി അമ്പലത്തിലേക്കുള്ള താലം ഏതാനും നിമിഷങ്ങൾക്കകം തുടങ്ങും. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് താഴത്തുനിന്നുള്ള വ്യൂ ആയിട്ട് കണ്ടേക്കണം. അപ്പോൾ ഇത്തവണ നമ്മൾ ഒരു ടോപ്പ് വ്യൂ നമുക്ക് എന്തായാലും കാണാം നമ്മുടെ ഹെലിക്യാമിലൂടെ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയാലും അവിടെ എല്ലാ സംഭവവും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ താലത്തിലങ്ങോട്ട് പോകണ്ട. അപ്പം നമ്മളിവിടെ തോരണമൊക്കെ തൂക്കണ്ട. തോരണം വെച്ചാൽ ഇതല്ല, കുരുത്തോലൊക്കെ തൂക്കി സെറ്റപ്പാക്കി ഗ്യാപ്പിൽ നമ്മുടെ തേര് കൊണ്ട് തന്നെ കേട്ടോ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണത്. നമ്മുടെ താലം പോകാനുള്ളതല്ലേ, അപ്പം അതിന്റെ ഭാഗമായിട്ട് റോഡൊക്കെ അടിച്ച് വെള്ളമൊക്കെ തളിച്ച് ശുദ്ധി കലശമൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി. എല്ലാവരും നല്ല തിരക്കിട്ട പണിയിലാണ് എല്ലാവരും തന്നെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊരു താലം പരിപാടി എന്ത് പരിപാടി വന്നാലും എല്ലാവരും ഇറങ്ങി ഭയങ്കര സജീവമായിട്ട് എല്ലാത്തിനും കൂടെ മുന്നിലേക്കും. ചായയൊക്കെ ആയിട്ട് വന്ന് നോക്കി ചേട്ടന്മാരൊക്കെ ഇവിടെ നിൽക്കണ്, നമ്മുടെ ചേച്ചിമാരൊക്കെ ഇപ്പുറത്ത്. അങ്ങനെ നമ്മുടെ തേരെല്ലാം സെറ്റായി, ഇതേ പൂവൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ തേര് ദേ നമ്മുടെ സ്റ്റാർട്ട് ചെയ്യണ ഏരിയയിലേക്ക് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കണം. അപ്പോൾ നമ്മുടെ തേരിലേക്ക് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതുകൊണ്ട് നമ്മുടെ ഓട്ടോയിൽ ലൈറ്റും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മേളക്കാരൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. നമ്മുടെ ശാന്തിക്കാരൻ വന്നിട്ടുണ്ട്. ശാന്തിക്കാരൻ വന്ന് ഇവിടെ പൂജയും കാര്യങ്ങളും ചെയ്തോണ്ടിരിക്കുക. പൂജയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് തേര് നമ്മൾ താളം കയറി വരുമ്പോഴേക്കും കർപ്പൂരം വെച്ചിട്ട് ഇവിടെ കത്തിക്കാനായിട്ട് ഇവിടെ അങ്ങനെ നമ്മുടെ താലം അമ്പലത്തിലേക്ക് കയറുവാണ്. ഇത്തവണത്തെ താലാഘോഷം പരിപാടിയെല്ലാം കഴിഞ്ഞ് എങ്ങനെയുണ്ട് നമ്മുടെ ആ താലാഘോഷ പരിപാടി? ആ മേളിൽ നിന്നുള്ള വ്യൂ ഒക്കെ കണ്ടത് ഇടുമല്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം അങ്ങ് ചെതറിച്ചേക്ക്. ഓക്കെ, അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്. <laughs>